ശാസ്ത്രലോകം.
ഇന്ന് ശാസ്ത്രലോകത്തിൽ മൂലകങ്ങളുടെ ലോകം. Thiruvananthapuram മഹാത്മാഗാന്ധി കോളേജ് മുൻ പ്രിൻസിപ്പളും SCERT Kerala academic കൺസൾട്ടന്റുമായ ഡോ.എം.ആർ. സുദർശനകുമാർ സംസാരിക്കുന്നു.
നമുക്ക് ചുറ്റും കാണുന്ന എല്ലാം മൂലകങ്ങളാൽ നിർമ്മിതമാണ്. 118 മൂലകങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് അറിവുണ്ട്. ഇതിൽ പ്രകൃത്യാ ഉള്ളതും മനുഷ്യ നിർമ്മിതവുമായ മൂലകങ്ങളുണ്ട്. ഇവയിൽ 92 എണ്ണം പ്രകൃതിയിൽ കാണപ്പെടുന്നവയാണ്. അവയിൽ ചില മൂലകങ്ങളെക്കുറിച്ച് മാത്രം ഇന്ന് പ്രതിപാദിക്കാം. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകമാണ് ഹൈഡ്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകവും ഹൈഡ്രജനാണ്. 1766-ൽ ഇംഗ്ലീഷ് ഭൗതിക ശാസ്ത്രജ്ഞനായ ഹെൻറി കാവൻഡിഷാണ് ഹൈഡ്രജൻ കണ്ടെത്തിയത്. ജലം ഉണ്ടാക്കുന്നത് എന്നർത്ഥം വരുന്ന ഹൈഡ്രജൻ എന്ന് പേര് നിർദ്ദേശിച്ചത് ആധുനിക രസതന്ത്രത്തിൻ്റെ പിതാവായ ഫ്രഞ്ച് രസതന്ത്രജ്ഞൻ ആന്റോയിൻ ലാവോയിസിയാണ്. ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് സഹായിക്കുന്ന ഘടകങ്ങളിലൊന്നായ ജലം ഹൈഡ്രജന്റെ പ്രധാന സംയുക്തമാണ്. രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങളും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്ന ലളിതമായ തന്മാത്രയാണ് ജലം. ഹൈഡ്രജന് 3 ഐസോടോപ്പുകൾ ഉണ്ട്. പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിറ്റിയം എന്നിവയാണ് ഇവ. പ്രോട്ടിയത്തിൻ്റെ ന്യൂക്ലിയസിൽ ഒരു പ്രോട്ടോൺ മാത്രമേ ഉള്ളൂ. ഡ്യൂട്ടീരിയത്തിൽ ഒരു പ്രോട്ടോണും ഒരു ന്യൂട്രോണും ട്രിറ്റിയത്തിൽ ഒരു പ്രോട്ടോണും രണ്ട് ന്യൂട്രോണും അടങ്ങിയിരിക്കുന്നു. ഡ്യൂട്ടീരിയം കണ്ടുപിടിച്ചതിന് ഹരോൾഡ് സി യുറേ എന്ന ശാസ്ത്രജ്ഞൻ 1934-ലെ രസതന്ത്ര നൊബേൽ സമ്മാനാർഹനായി. ഹൈഡ്രജന് പകരം ഡ്യൂട്ടീരിയം അടങ്ങിയ ജലമാണ് ഘനജലം. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ന്യൂട്രോണുകളുടെ ഊർജം കുറയ്ക്കാൻ മോഡറേറ്ററായി ഉപയോഗിക്കുന്നത് ഘനജലമാണ്. ഹൈഡ്രജനെ ഭാവിയുടെ ഇന്ധനമായാണ് കരുതപ്പെടുന്നത്. ഫോസിൽ ഇന്ധനങ്ങൾ പരിസര മലിനീകരണത്തിന് കാരണമാകുമ്പോൾ ഹൈഡ്രജൻ കത്തുമ്പോൾ ജലം മാത്രമാണ് ഉൽപ്പന്നമെന്നത് ഓർക്കുക. അതുകൊണ്ട് തന്നെ ഹൈഡ്രജൻ പരിസ്ഥിതി സൗഹൃദ ഇന്ധനമാണ്. ഉയർന്ന ഊർജവും കാര്യക്ഷമതയുള്ള ജ്വലന ഗുണങ്ങളും കാരണം റോക്കറ്റ് ഇന്ധനങ്ങളിൽ ദ്രാവക ഹൈഡ്രജൻ ഒരു ഘടകമാണ്. ദശലക്ഷക്കണക്കിന് കാർബണിക സംയുക്തങ്ങളിലും ഹൈഡ്രജൻ ഒരു ഘടകമാണ്. കൂടാതെ അപൂരിത സംയുക്തത്തെ പൂരിതമാക്കുന്ന പ്രക്രിയയായ ഹൈഡ്രജനേഷൻ രാസവ്യവസായം, പെട്രോകെമിക്കൽ വ്യവസായം, ഔഷധ നിർമ്മാണം എന്നിവയിൽ വ്യാപകമായി ഉപയോഗിക്കുന്നു. അമോണിയയുടെ ഉൽപ്പാദനത്തിനും അതുവഴി രാസവളങ്ങളുടെ നിർമ്മാണത്തിനും ഹൈഡ്രജൻ ഉപയോഗിക്കുന്നുണ്ട്.
ആവർത്തന പട്ടികയിലെ രണ്ടാമത്തെ മൂലകമാണ് ഹീലിയം. 1868 ഓഗസ്റ്റ് 18-ന് ഇന്ത്യയിലെ ഗുണ്ടൂരിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം നിരീക്ഷിച്ചപ്പോൾ സോളാർ സ്പെക്ട്രത്തിൽ പുതിയൊരു ലൈൻ ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ജൂൾസ് ജാൻസൺ കണ്ടുപിടിച്ചു. അതേ വർഷം ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനായ നോർമൻ ലോക്യർ ഈ ലൈനിൻ്റെ ഉത്ഭവം അതുവരെ അറിയപ്പെടാത്ത ഒരു മൂലകത്തിൻ്റെയാണെന്ന് നിർദ്ദേശിച്ചു. സൂര്യൻ എന്നർത്ഥം വരുന്ന ഹീലിയോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന് പുതിയ മൂലകത്തിന് അദ്ദേഹം ഹീലിയം എന്ന പേര് നൽകി. ഏറ്റവും കുറഞ്ഞ ഊഷ്മാവിൽ വാതകം ദ്രാവകമായി മാറുന്ന മൂലകം ഹീലിയമാണ്. -269.9 ഡിഗ്രി സെൽഷ്യസിലാണ് ഇത് സംഭവിക്കുന്നത്. വളരെ താഴ്ന്ന ഊഷ്മാവാവശ്യമുള്ള ക്രയോജനിക് മേഖലയിൽ അതുകൊണ്ട് തന്നെ ദ്രാവക ഹീലിയം ധാരാളം പ്രയോജനപ്പെടുത്തുന്നു. അതിചാലക കാന്തങ്ങളെ തണുപ്പിക്കുന്നതിനും നിരീക്ഷണ ബലൂണുകളിലും ഹീലിയം ഉപയോഗിക്കുന്നുണ്ട്. മഹാവിസ്ഫോടനത്തിൽ ഹൈഡ്രജനും ഹീലിയത്തിനുമൊപ്പം രൂപപ്പെട്ട മൂന്നാമത്തെ മൂലകമാണ് ലിഥിയം. പാറയുടെ ഗ്രീക്ക് പദമായ ലിഥോസ് എന്ന പദത്തിൽ നിന്നാണ് ലിഥിയം എന്ന പേര് ലഭിച്ചത്. റീചാർജ് ചെയ്ത് ഇന്നുപയോഗിക്കുന്ന മൊബൈൽ, ലാപ്ടോപ്പ്, വൈദ്യുത വാഹനങ്ങൾ എന്നിവയിൽ ലിഥിയം വ്യാപകമായി ഉപയോഗിക്കുന്നു. ലിഥിയം അയോൺ ബാറ്ററിയുടെ കണ്ടുപിടുത്തത്തിനും ഗവേഷണങ്ങൾക്കും Akira Yoshino, Stanley Whittingham, John B Goodenough എന്നിവർ 2019 രസതന്ത്ര നൊബേൽ സമ്മാനം പങ്കിട്ടു. ഭൂമിയിൽ ജീവന്റെ അടിസ്ഥാന മൂലകമാണ് കാർബൺ. സർവ്വസാധാരണയായി കാണുന്ന കരി, ആഭരണങ്ങളിൽ ഉപയോഗിക്കുന്ന വജ്രം, പെൻസിൽ മുനയായ ഗ്രാഫൈറ്റ് എന്നിവ കാർബൺ മൂലകത്തിൻ്റെ വ്യത്യസ്തമായ രൂപാന്തരങ്ങളാണ്. പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയുടെ പ്രധാന ഘടകം കാർബണാണ്. മനുഷ്യ ശരീരത്തിൽ ഓക്സിജൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് കാർബണാണ്. ശരീരത്തിലെ പ്രോട്ടീൻ, കൊഴുപ്പ്, ഹോർമോണുകൾ എന്നിവ കാർബൺ സംയുക്തങ്ങളാണ്. ജലവും കാർബൺ ഡയോക്സൈഡും സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ കാർബോഹൈഡ്രേറ്റായി മാറുന്ന പ്രകാശ സംശ്ലേഷണമാണ് ജീവന്റെ അടിസ്ഥാന ഭക്ഷ്യ ഉറവിടം. ഫോസിൽ ഇന്ധനങ്ങളായ മീഥെയ്ൻ, പെട്രോൾ, ഡീസൽ എന്നിവ കാർബൺ, ഹൈഡ്രജൻ എന്നിവയടങ്ങിയ സംയുക്തങ്ങളാണ്. കോടിക്കണക്കിന് കാർബണിക സംയുക്തങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഫുള്ളറീനുകൾ, കാർബൺ നാനോട്യൂബ്, ഗ്രഫീൻ എന്നിവ നൂതന കാർബൺ രൂപാന്തരങ്ങളാണ്. ഇവയുടെ ഉപയോഗം ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വൻ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാർബണിൻ്റെ ഭാഗിക ജ്വലനം വഴി രൂപം കൊള്ളുന്ന കാർബൺ മോണോക്സൈഡ് കുറഞ്ഞ അളവിൽ പോലും മാരകമായ വാതകമാണ്.
കാർബൺ മോണോക്സൈഡിന് നിറമോ മണമോ ഇല്ല. അതിനാൽ ഈ വാതകത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയില്ല. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചിട്ടുള്ള അപകടമരണങ്ങൾ പത്രവാർത്തകളിൽ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. വൈദ്യുതി പോകുമ്പോൾ അടച്ചിട്ട മുറിയിൽ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചാൽ കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് കൂടുന്നത് ദുരന്തത്തിന് കാരണമാകും. അടഞ്ഞ മുറിക്കുള്ളിലും ഭൂഗർഭ പാർക്കിംഗ് സംവിധാനമുള്ള ഇടങ്ങളിലും കാർബൺ മോണോക്സൈഡ് സെൻസറുകൾ സ്ഥാപിക്കുന്നത് അപകടം ഒഴിവാക്കാൻ സഹായകരമാകും. കാർബണിൻ്റെ മറ്റൊരു സംയുക്തമായ കാർബൺ ഡയോക്സൈഡ് ഒരു ഹരിത ഗൃഹവാതകമാണ്. അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുന്നത് ആഗോള താപനത്തിന് കാരണമാകുന്നു. അന്തരീക്ഷത്തിൽ 78% നൈട്രജൻ വാതകമാണ്. മനുഷ്യ ശരീരത്തിൻ്റെ 3% നൈട്രജനാണ്. ജനിതക തന്മാത്രകളായ DNA, RNA, പ്രോട്ടീനുകൾ എന്നിവയുടെ പ്രധാന ഘടകമാണ് നൈട്രജൻ. സ്കോട്ടിഷ് ശാസ്ത്രജ്ഞനായ ഡാനിയൽ റൂദർഫോർഡ് 1772 നൈട്രജൻ കണ്ടെത്തി. സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായ മൂലകമാണ് നൈട്രജൻ. യൂറിയ, അമോണിയം സൾഫേറ്റ് എന്നീ രാസവളങ്ങൾ കൃഷിയിടങ്ങളിൽ പ്രയോഗിക്കുന്നത് ഇതിനാലാണ്. ജർമ്മൻ രസതന്ത്രജ്ഞനായ ഫ്രിറ്റ്സ് ഹേബർ അമോണിയ ഉൽപ്പാദനത്തിന് സഹായകരമായ ഹേബർ പ്രക്രിയ വികസിപ്പിച്ചു. ആഗോള കാർഷികോൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിച്ചു. ഈ കണ്ടുപിടുത്തത്തിന് ഹേബർ 1918 രസതന്ത്ര നൊബേൽ സമ്മാനാർഹനായി. ലാഫിംഗ് ഗ്യാസ് എന്നറിയപ്പെടുന്ന നൈട്രസ് ഓക്സൈഡ് വൈദ്യശാസ്ത്ര രംഗത്ത് അനസ്തെറ്റിക്കായി ഉപയോഗിക്കുന്നു. ഹൈഡ്രസിൻ എന്ന നൈട്രജൻ സംയുക്തം റോക്കറ്റുകളിൽ ദ്രാവക ഇന്ധനമായി ഉപയോഗിക്കുന്നു. ജീവൻ നിലനിർത്തുന്നതിന് അത്യന്താപേക്ഷിതമായ മൂലകമാണ് ഓക്സിജൻ. ശ്വസിക്കുന്ന വായുവിലെ ഓക്സിജൻ ഉപയോഗിച്ചാണ് ഒട്ടുമിക്ക ജീവികളും അവയുടെ കോശങ്ങൾക്കാവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിൽ ഓക്സിജൻ പുറന്തള്ളുന്നു. പ്രപഞ്ചത്തിൽ ഹൈഡ്രജനും ഹീലിയവും കഴിഞ്ഞാൽ ലഭ്യതയിൽ മൂന്നാം സ്ഥാനം ഓക്സിജനാണ് ഉള്ളത്. ഭൂവൽക്കത്തിൽ ഏറ്റവും സമൃദ്ധമായ മൂലകം ഓക്സിജനാണ്. അന്തരീക്ഷ വായുവിൻ്റെ 21% ഓക്സിജനാണ്. ഓക്സിജൻ കണ്ടുപിടിച്ചതിനുള്ള ബഹുമതി ജോസഫ് പ്രീസ്റ്റ്ലിക്കാണ് നൽകിയിരിക്കുന്നത്. 1774 ജോസഫ് പ്രീസ്റ്റ്ലി ഓക്സിജൻ കണ്ടുപിടിച്ചത്. കാൾ ഷീലെ എന്ന ശാസ്ത്രജ്ഞൻ 1773 അതിനു മുമ്പോ ഓക്സിജൻ കണ്ടുപിടിച്ചിരുന്നു. പക്ഷേ ആദ്യം പ്രസിദ്ധീകരിച്ചത് പ്രീസ്റ്റ്ലിയാണ്. അതുകൊണ്ടാണ് ഓക്സിജൻ കണ്ടുപിടിച്ചതിനുള്ള ബഹുമതി ജോസഫ് പ്രീസ്റ്റ്ലിക്ക് നൽകിയിരിക്കുന്നത്. ഓക്സിജൻ എന്ന പേര് നൽകിയത് ലാവോയിസിയാണ്. ആസിഡ് ഉണ്ടാക്കുന്നത് എന്നാണ് പദത്തിൻ്റെ അർത്ഥം. ഓസോൺ ഓക്സിജൻ്റെ ഒരു രൂപാന്തരമാണ്. ഓക്സിജൻ തന്മാത്രയിൽ 2 ഓക്സിജൻ ആറ്റങ്ങളുള്ളപ്പോൾ ഓസോണിൽ 3 ആറ്റങ്ങളാണ് ഉള്ളത്. സ്ട്രാറ്റോസ്ഫിയറിലെ ഓസോൺ പാളിയാണ് ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നത്. ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന ക്ലോറോ ഫ്ലൂറോ കാർബൺ അടക്കമുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് ഇപ്പോൾ വിലക്കുണ്ട്. ഓസോൺ സൗഹൃദ സംയുക്തങ്ങൾ ഉപയോഗിച്ച് ഓസോൺ പാളി സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
പ്രാണവായു ആണെങ്കിലും അമിത അളവിൽ ശ്വസിക്കുന്നത് ഓക്സിജൻ വിഷബാധയ്ക്ക് കാരണമാകും. അതുകൊണ്ടാണ് മുങ്ങൽ വിദഗ്ധർ ഓക്സിജനൊപ്പം നൈട്രജൻ, ഹീലിയം എന്നിവ ചേർന്ന മിശ്രിതം ഓക്സിജൻ സിലിണ്ടറിൽ നിറയ്ക്കുന്നത്. ഏറ്റവും ക്രിയാശീലത കൂടിയ മൂലകമാണ് ഫ്ലൂറിൻ. പ്രകൃതിയിൽ ഫ്ലൂറിൻ കാണപ്പെടുന്ന ധാതുവായ ഫ്ലൂറൈറ്റിൽ നിന്നാണ് ഫ്ലൂറിൻ എന്ന പേര് ലഭിച്ചത്. ഫ്ലൂറിൻ മൂലകം വേർതിരിക്കുന്നത് വളരെ ദുഷ്കരമായിരുന്നു. നീണ്ട വർഷങ്ങൾ നിരവധി പേരുടെ പരിശ്രമങ്ങൾക്കൊടുവിൽ ഹെൻറി മോയ്സൺ എന്ന ശാസ്ത്രജ്ഞനാണ് ഫ്ലൂറിൻ വേർതിരിക്കുന്നതിൽ വിജയിച്ചത്. പോളി ടെട്രാഫ്ലൂറോ എഥിലീൻ അഥവാ ടെഫ്ലോൺ രാസപരമായി നിഷ്ക്രിയമാണ്. കൂടാതെ താപപ്രതിരോധ ശേഷിയുള്ളതുമാണ്. അതുകൊണ്ട് ടെഫ്ലോൺ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. ദന്തക്ഷയം ചെറുക്കാനുള്ള കഴിവ് മൂലം ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റ് പ്രചാരത്തിലുണ്ട്. യുറേനിയം ഹെക്സാഫ്ലൂറൈഡ് ആണവ നിലയങ്ങളിലെ ഇന്ധനമാണ്. ഫ്ലൂറിൻ്റെ അളവ് അധികമായാൽ അത് ഫ്ലൂറോസിസ് എന്ന രോഗാവസ്ഥയിലേക്ക് നയിക്കുന്നു. ഇതുമൂലം അസ്ഥികൾക്കും സന്ധികൾക്കും വൈകല്യവും പല്ലുകൾക്ക് നിറം മാറ്റവും സംഭവിക്കുന്നു. സോഡിയം ഖരരൂപത്തിൽ കാണപ്പെടുന്ന ലോഹമാണ്. കത്തി കൊണ്ട് മുറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മൃദു ലോഹമാണ്. കറിയുപ്പ് എന്നത് സോഡിയം ക്ലോറൈഡാണ്. ഹംഫ്രി ഡേവി എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ് സോഡിയം കണ്ടുപിടിച്ചത്. സോഡിയവും പൊട്ടാസ്യവും ജീവജാലങ്ങളിൽ ജീവൻ നിലനിർത്താൻ അത്യാവശ്യമാണ്. ഹൃദയം, നാഡികൾ, പേശികൾ എന്നിവയുടെ പ്രവർത്തനത്തിന് സോഡിയത്തിന് വലിയ പങ്കുണ്ട്. സോഡിയത്തിൻ്റെ അളവ് രക്തത്തിൽ കൂടുന്നതും കുറയുന്നതും ശരീരത്തെ സാരമായി ബാധിക്കും. ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ അത്യാവശ്യമായ മൂലകങ്ങളിൽ ഏറ്റവും പ്രധാനമുള്ള മൂലകങ്ങളിൽ ഒന്നാണ് സോഡിയം. ആവർത്തന പട്ടികയിൽ 12-ാമത്തെ മൂലകമാണ് മഗ്നീഷ്യം. ഗ്രീസിലെ മഗ്നീഷ്യ എന്ന സ്ഥലപ്പേരിൽ നിന്നാണ് മഗ്നീഷ്യം മൂലകത്തിന് ആ പേര് ലഭിച്ചത്. 1808 ഹംഫ്രി ഡേവിയാണ് ആദ്യമായി ലോഹത്തെ വേർതിരിച്ചത്. എല്ലാ കോശങ്ങൾക്കും 300ഓളം എൻസൈമുകൾക്കും അത്യാവശ്യ മൂലകമാണ് മഗ്നീഷ്യം. മിൽക്ക് ഓഫ് മഗ്നീഷ്യ അഥവാ മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് അന്റാസിഡുകളിലെ ഘടകമാണ്. എയർക്രാഫ്റ്റ്, മിസൈൽ എന്നിവയുടെ നിർമ്മാണത്തിന് മഗ്നീഷ്യം അടങ്ങിയ ലോഹസങ്കരങ്ങൾ ഉപയോഗിക്കുന്നു. പ്രകാശ സംശ്ലേഷണത്തിന് സഹായകരമായ ക്ലോറോഫിൽ തന്മാത്രയുടെ കേന്ദ്രസ്ഥാനത്ത് മഗ്നീഷ്യം അയോണാണ് ഉള്ളത്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമാണ് അലൂമിനിയം. ആലം എന്നർത്ഥം വരുന്ന അലൂമൻ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് അലൂമിനിയം എന്ന പേര് ലഭിച്ചത്. ഡാനിഷ് ഭൗതിക ശാസ്ത്രജ്ഞനായ ഹാൻസ് ക്രിസ്ത്യൻ ഒർസ്റ്റഡ് എന്ന ശാസ്ത്രജ്ഞനാണ് ആദ്യമായി അലൂമിനിയം വേർതിരിച്ചത്.
1886-ൽ ചാൾസ് മാർട്ടിൻ ഹാൾ ഉരുകിയ ക്രയോലൈറ്റിൽ അലൂമിന ലയിപ്പിച്ച് വൈദ്യുത വിശ്ലേഷണം നടത്തി അലൂമിനിയം ഉൽപ്പാദിപ്പിക്കാമെന്ന് കണ്ടെത്തി. പോൾ LT Heroult എന്ന ശാസ്ത്രജ്ഞൻ ഇതേ മാർഗം സ്വതന്ത്രമായി കണ്ടുപിടിച്ചു. ബോക്സൈറ്റ് എന്ന അയിരിൽ നിന്നാണ് അലൂമിനിയം പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത്. നിത്യജീവിതത്തിൽ പല രീതിയിലും അലൂമിനിയം ഉപയോഗിക്കുന്നുണ്ട്. അയൺ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹമാണ് അലൂമിനിയം. പാത്രങ്ങളുടെയും വൈദ്യുത കമ്പികളുടെയും നിർമ്മാണത്തിനും കെട്ടിടങ്ങളുടെ മേൽക്കൂര നിർമ്മിക്കുന്നതിനും അലൂമിനിയം ഉപയോഗിക്കുന്നു. അലൂമിനിയം ചേർന്ന 150ഓളം ലോഹസങ്കരങ്ങൾ ഇന്ന് പ്രചാരത്തിലുണ്ട്. അയൺ, കൊബാൾട്ട്, ഗോൾഡ്, സിൽവർ തുടങ്ങിയ ധാരാളം മൂലകങ്ങളെക്കുറിച്ച് ഇനിയും സംസാരിക്കാനുണ്ട്. വിസ്താരഭയത്താൽ അതിന് മുതിരുന്നില്ല. നിത്യജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്ന ഓരോ മൂലകത്തിനും ഒരു ചരിത്രമുണ്ടെന്നത് ഓർക്കുക. അവയ്ക്കൊക്കെ അതിൻ്റേതായ പ്രാധാന്യവുമുണ്ട്. അവ നമ്മൾ പല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അത് അന്വേഷിച്ച് കണ്ടെത്താനുള്ള ഒരു പ്രേരണ ഈ പ്രഭാഷണം കൊണ്ട് ഉണ്ടായെങ്കിൽ ഞാൻ കൃതാർത്ഥനായി.
മൂലകങ്ങളുടെ ലോകം Thiruvananthapuram മഹാത്മാഗാന്ധി കോളേജ് മുൻ പ്രിൻസിപ്പളും SCERT Kerala academic കൺസൾട്ടന്റുമായ ഡോ.എം.ആർ. സുദർശനകുമാർ സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
ശാസ്ത്രലോകം സമാപിക്കുന്നു.